ചരിത്രത്തിൽ രേഖപ്പെടുത്തിയവയിൽ വെച്ച് ഏറ്റവും വലിയ വെള്ളപ്പൊക്കം. അറുപത്തിരണ്ടോളം ഡാമുകൾ ഒരുമിച്ച് തകർന്ന് ഭീകരമായ നാശം വിതച്ച അതിദാരുണമായ ദുരന്തം. ഒരു കോടിയോളം വരുന്ന ജനങ്ങളെ ബാധിച്ച ഈ ദുരന്തത്തിൽ മരിച്ചത് രണ്ട് ലക്ഷത്തോളം ജനങ്ങളാണ്. എന്നാൽ നാൽപ്പത് വർഷമാണ് പുറം ലോകം ഒന്നും അറിയാതെ ഈ വമ്പൻ ദുരന്തത്തെ അവർ മറച്ചു വച്ചത്. പറഞ്ഞു വരുന്നത് ചൈനയിലെ ലോകത്തെ നടുക്കിയ ബാൻചിയാവ് അണക്കെട്ട് തകർച്ചയെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ചൈനയിൽ വീശിയ നിന ടൈഫൂണിന്റെ ഫലമായി ഹെനാൻ പ്രവിശ്യയിലെ ബാൻചിയാവ് അണക്കെട്ടും അറുപത്തിയൊന്ന് മറ്റ് അണക്കെട്ടുകളും തകർന്ന ദുരന്തമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ബാൻചിയാവ് അണക്കെട്ട് തകർച്ച. ഈ അണക്കെട്ട് തകർച്ചയുടെ ഫലമായുണ്ടായ വെള്ളപ്പൊക്കം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ വെള്ളപ്പൊക്കങ്ങളിൽ ഏറ്റവും ഭീകരമായ മൂന്നാമത്തെ വെള്ളപ്പൊക്കമായിരുന്നു. ഒരു കോടിയിലധികം ആൾക്കാരെ ബാധിച്ച ഇത് പന്ത്രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ വെള്ളത്തിനടിയിലാക്കി. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയാറായിരത്തിനും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിനും ഇടയ്ക്ക് ആളുകളുടെ മരണത്തിനും കാരണമായി എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ വെള്ളപ്പൊക്കം കാരണം തകർന്ന വീടുകളുടെ എണ്ണം അമ്പത് ലക്ഷത്തിനും അറുപത്തിയെട്ട് ലക്ഷത്തിനും ഇടയിലാണെന്ന് അനുമാനിക്കപ്പെടുന്നു. വലിയ ഗ്രാഹ്യമില്ലെങ്കിൽ കൂടിയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലായിരുന്നു ചൈന വമ്പൻ അണക്കെട്ടുകളുടെ നിർമ്മാണം ഒരു ലക്ഷ്യമായി കണ്ടു തുടങ്ങിയത്. സോവിയറ്റ് യൂണിയന്റെ സഹായം അവർക്ക് ഉണ്ടായിരുന്നു. അവരുടെ വമ്പന്മാരായ ജുമാഡിയൻ, ബാൻകിയാവോ, ഷിമന്തൻ തുടങ്ങിയവയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ നടന്ന കാലമായിരുന്നു അത്. അവരുടെ ചീഫ് എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ എഞ്ചിനീയറായ ജെൻസിംഗ് ബങ്കിയാവോ നിർമ്മാണത്തിന്റെ രൂപരേഖ കണ്ട് ഒരു കണ്ടീഷനെ ആകെ മുന്നോട്ട് വെച്ചുള്ളൂ. പത്തിൽ കൂടുതൽ ഷട്ടറുകൾ ഡാമിൽ നിർമ്മിച്ചിരിക്കണം. ഭൂമിയുടെ കിടപ്പും വരാൻ ചാൻസുള്ള ഒഴുക്കും സംഭരണശേഷിയും മുൻനിർത്തിയായിരുന്നു അയാളുടെ ആ നിർദ്ദേശം. എന്നാൽ പത്ത് പോലും ഇല്ലാതെ അവർ ആ ഡാം നിർമ്മിച്ചു. എന്നിട്ടും ഈ ദുരന്തത്തിന് ശേഷം ചൈന ലോകത്തോട് പറഞ്ഞത് ഇത് പ്രകൃതി ദുരന്തമാണെന്നും ബാൻചിയയുടെ നിലനിൽപ്പിനെ ഇത് ബാധിച്ചില്ല എന്നുമായിരുന്നു. മാത്രവുമല്ല, വലതുപക്ഷ അവസരവാദി എന്ന മുദ്ര ചാർത്തി കൊടുത്തുകൊണ്ട് ജെൻസിങ്ങിനെ അവർ പ്രൊജക്ട് നിർമ്മിക്കും മുമ്പേ തന്നെ പറഞ്ഞു വിട്ടിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം. വമ്പൻ പേമാരിയും ചുഴലിക്കാറ്റും ചൈനയിലെത്തുമെന്ന സൂചന വിപ്ലവത്തിന്റെ തിരക്കിൽ പലരും മറന്നു. ഫിലിപ്പൈൻസിൽ ബെബെങ് ടൈഫൂൺ എന്നും വിളിച്ചിരുന്ന നിന ടൈഫൂൺ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ മൂന്നാമത്തെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായിരുന്നു. ആ കൊടുങ്കാറ്റിൽ അണക്കെട്ടുമായുള്ള വാർത്താവിനിമയ സംവിധാനങ്ങളിൽ തകർച്ചയുണ്ടായി. അണക്കെട്ടിന്റെ താഴെയുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നതിനാൽ ഓഗസ്റ്റ് ആറിന് അണക്കെട്ട് തുറക്കണമെന്ന ആവശ്യം തള്ളിപ്പോയി. ഓഗസ്റ്റ് ഏഴിന് അണക്കെട്ട് തുറക്കണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടുവെങ്കിലും ആ സന്ദേശം അയച്ച ടെലഗ്രാം അണക്കെട്ടിൽ എത്തിച്ചേർന്നില്ല. എക്കൽ മണ്ണ് അടിഞ്ഞതിനാൽ സ്ലൂയിഡ് ഗേറ്റുകൾക്ക് വെള്ളം കവിഞ്ഞൊഴുകുന്നത് നിയന്ത്രിക്കാനും കഴിഞ്ഞില്ല. ഓഗസ്റ്റ് ഏഴിന് രാത്രി ഒമ്പതരയോടെ ആദ്യത്തെ അണക്കെട്ട് തകർന്നു. പിന്നീട് നിരനിരയെ തകർന്നത് അറുപത്തിരണ്ട് എണ്ണത്തോളം വലുതും ചെറുതുമായ ഡാമുകളാണ്.
അണക്കെട്ട് തകർച്ചയെ തുടർന്നുണ്ടായ പ്രളയജലം ഭീമൻ തിരമാലകൾ സൃഷ്ടിച്ചു. സൂയിപിങ്ങിലൂടെ താഴ്ന്ന സമതലങ്ങളിലേക്ക് ഏകദേശം അമ്പത് കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ വലിയ വലിയ പ്രദേശങ്ങൾ തുടച്ചു മാറ്റിക്കൊണ്ട് ഒഴുകി. സൂയിപിങ്ങി, ഷായ്പിങ്ങി, റുനാൻ, പിങ്യു, കിനികെയ്, ലുഹൈ, ലിംഗ്വാൻ എന്നിവയും ആയിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഗ്രാമപ്രദേശങ്ങളും ജലത്തിനടിയിലായി. മോശം കാലാവസ്ഥയും വാർത്താവിനിമയത്തിലെ തകരാറുകളും ആളുകളെ ഒഴിപ്പിക്കാനുള്ള ഉത്തരവുകൾ താമസിക്കാൻ കാരണവുമായി. എന്ത് തന്നെ ആയാലും സാംസ്കാരിക വിപ്ലവത്തിന്റെ കാലത്ത് നടന്ന ഈ ദുരന്തത്തിന്റെ വിശദാംശങ്ങൾ ചൈനീസ് ഗവൺമെന്റും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പുറത്തുവിട്ടിരുന്നില്ല. ഇതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് യാതൊരു വിവരവും നൽകിയതുമില്ല. ഒപ്പം തന്നെ ബഹുജന മാധ്യമങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വാർത്ത നൽകാൻ അനുമതിയും നിഷേധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ചൈനീസ് ജലസ്രോതസ് വകുപ്പിൽ ജോലി ചെയ്തിരുന്ന ചിയാൻ ഷെയ്ഷിങ് ആമുഖം നൽകിയ The Great Flood in Chinese History എന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുറത്തിറങ്ങിയപ്പോഴാണ് ഈ ദുരന്തത്തിന്റെ വിശദാംശങ്ങൾ പുറത്തറിഞ്ഞത്. ശേഷം രണ്ടായിരത്തി അഞ്ച് മെയ് മാസത്തിൽ ഡിസ്കവറി ചാനൽ ലോകത്തിലെ ഏറ്റവും ഭീകരമായ സാങ്കേതിക ദുരന്തങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ബാൻചിയ അണക്കെട്ട് തകർച്ചയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ചെർനാബ് ദുരന്തത്തെയും മറികടന്ന് ചൈനീസ് ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഒന്നാണിത്. എന്തു തന്നെയായാലും ഡാമുകൾ എന്നത് ഒരു ജലബോംബാണ്. സർവവും നശിപ്പിക്കാൻ കെൽപ്പുള്ള ഇവയെ പറ്റിയുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണിത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.